ഞാനിപ്പോൾ നിൽക്കണതേ ഞങ്ങളെ തറവാട്ടില് നാഗത്തമ്പാട്ട് നടക്കണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ.
കിലോനാണ് ഈ ഒറ്റ ചെമ്പ്. അറുപത് അറുപത് കിലോനാണ്.
അപ്പോൾ അതിൻ്റെ ഭക്ഷണ കലവറയിലാണ്. അപ്പം ഞങ്ങളെ ദേഹണക്കാരനാണിത്.
ആ ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ.
കുട്ടേട്ടാ, നിങ്ങൾ എങ്ങോട്ടേ പോണേ? ചോറായോ?
ആ ചോറായോണ്ട് നിൽക്കുകയാണ്.
ഏകദേശം ആയിക്കൊണ്ട് നിൽക്കണല്ലേ. പിന്നെ
ഇതിപ്പോൾ ഒരു കിൻഡൽ അരി ഇപ്പോൾ ഇട്ട് രണ്ട് ചെമ്പിൽ.
ഒരു കിൻഡൽ അരി വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ചോറ് വെക്കണത്.
ആ ഓ ഇനി വൈകുന്നേരത്തിന് വേറുണ്ടാവും.
വൈകുന്നേരത്തിന് വേറെ ഉണ്ടാവും. ചോറ് ഏകദേശം ഇത് അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഊറ്റാനായി തുടങ്ങി,
ബാക്കി അതിക്ക് വേണ്ട കറികൾ ആ ഊറ്റാനായി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി അതിക്ക് വേണ്ട കറികളും പച്ചക്കറികളും ഇതാ അവിയലിക്കും സാമ്പാറിക്കും ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതാ അവിടെ ഇങ്ങനെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വേവായി തുടങ്ങി.
അതൊക്കെ ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ ബാക്കി കുറച്ച് ടീം അവിടെ ഇനിയും കുറേ പച്ചക്കറികളൊക്കെ അരിയാണ്ട് കേട്ടോ. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ചോറ് വെന്തിട്ടുണ്ട് എന്ന് കുട്ടേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് ഊറ്റാൻ പോവാം. ചോറ് ഊറ്റണ ആളെ കാണിച്ചു തരണോ? വിനാട്ടനാണ് കേട്ടോ ചോറ് ഊറ്റുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. കുറേ ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെയെന്ന്. ഹസ്ബൻഡിനൊക്കെ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാവല്ലോ ചോദിക്കുന്നത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വിനാട്ടിനെ കാണിച്ചു കൊടുക്കും. ഈ ചോറ് അളക്കണ ആളാണ് കേട്ടോ സത്യേട്ടൻ. ഇവരാണ് ഈ ഭക്ഷണ കലവറേൻ്റെ നേതൃത്വം വഹിക്കുന്ന ആൾട്ടോ. ഐശ്വര്യമായിട്ട് ഞങ്ങളിതാ ചോറ് ഊറ്റാണേ. അമ്മേ നല്ല പുക വരുന്നുണ്ടല്ലോ. അപ്പോഴേ ഞങ്ങൾ ചോറ് ഇവിടെ ഊറ്റുമ്പോഴേ അവിടെ മുകളിൽ കുറച്ച് ആൾക്കാർ വെള്ളം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എടുക്കുമെന്ന് ചോദിച്ചു.
പണിയൊന്നും എടുക്കാതെ മുകളിൽ
അല്ലല്ലല്ല, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പിടിക്കാട്ടോ. അവര് അപ്പുറത്ത് അപ്പുറത്ത് രാധേച്ചി ഉണ്ട്, മനു അപ്പുറത്ത് രാധേച്ചി. ആ അപ്പോൾ ഒരു രണ്ടാളും കൂടി അവിടെ ടാങ്കിക്ക് വെള്ളമൊക്കെ പിടിക്കാട്ടോ. നല്ല നെല്ലിക്കച്ചാറാണ് കുട്ടേട്ടൻ കുട്ടേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരണം കേട്ടോ.
അങ്ങനെ നെല്ലിച്ചാക്കാറ് അതല്ല, ഇത് നമ്മളെ ഹെൽപ്പർ, ഇത് നമ്മളെ അസിസ്റ്റന്റ് മടുക്കത്ത് ചേച്ചി, മടുക്ക് അസിസ്റ്റന്റ് മടുക്കത്ത് ചേച്ചി.
ആ ഇത് അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ഒന്ന് ഇങ്ങോട്ട് തിരിയോ, നിങ്ങളെ മുഖം കാണണല്ലോ.
ആ ആസാനം ഇതാ വരുന്നത് നമ്മളതിൻ്റെ ഒരു നേതൃത്വം വഹിച്ച ആള്
ഇതെന്താ അച്ചാറോ?
ആ നെല്ലിക്കച്ചാറ്, സ്പെഷ്യൽ നെല്ലിക്കച്ചാറ്.
സത്യേട്ടൻ്റെ സത്യേട്ടൻ്റെ ഒരു കയ്യാളത്.
സ്പെഷ്യൽ നെല്ലിക്കാച്ചാറ്.
ആ ഇപ്പൊ എന്താ ഇതിലിട്ട നിങ്ങള് കുട്ടേട്ടാ?
അതേപോലെ അല്ല, ഞാൻ മുകളിലേക്ക് പോയി വിളിച്ചിരിക്കുന്നത്. ആ അതിലിട്ടത് ഞങ്ങൾ അച്ചാർ പൊടി, കടുക് കടുക് കരിവേപ്പിൻ്റെ ഇല എണ്ണയിൽ അങ്ങനെ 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 ആയെടുക്കണം.
അച്ചാറും പൊടിയും കറിവേപ്പിലയും ആ ആ എണ്ണയിലല്ലേ? ഓക്കെ ഓക്കെ. നമ്മളെ പ്രോഗ്രാം കൺവീനറാണ് കേട്ടോ ഇവര്, രതീഷേട്ടൻ. ഒരു ഓരും കൂടി എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇപ്പൊ ഈ നൂറ് കിലോ എത്ര എത്ര കിൻഡല കിൻഡലാ ഒരു ഒരു കിൻഡൽ ചോറ് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല, എനിക്കറിയില്ലേ. ഇപ്പൊ ഈ കണ്ട ആൾക്കാരൊന്നല്ല കേട്ടോ ഇവിടെ ഉള്ള, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
എല്ലാത്തിനും താങ്ങായിട്ട് നമ്മളെ മാതൃസമിതി അംഗങ്ങളുണ്ട്.
ആ അതെ, ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള മാതൃസമിതി അംഗങ്ങളും കൂടി എല്ലാവരും കൂടി കൂടിയുള്ള ഒരു ഒത്തൊരുമയാണ് ഞങ്ങൾ തറവാട്ടിൽ. ഒറിജിനൽ നാടൻ നെല്ലിക്കാണ്ടാണ് കേട്ടോ ഈ സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കുന്നത്.
നാടൻ നെല്ലിക്ക. എന്നിട്ട് നമ്മളത് ഒരു മണിക്കൂർ അടുപ്പത്ത് വെച്ചിട്ട് പുഴുങ്ങി എടുത്തിട്ട് ആ വയനാട്ടിൽ നിന്ന് പ്രത്യേകം വന്നു.
വയനാട്ടിൽ നിന്ന് പ്രത്യേകം ആ ഇറക്കിയതാണ്.
ആ വയനാടല്ല പണ്ട് എവിടെ നാട്ടിലുണ്ടോ?
അതെ.
നാട്ടിലില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ പീസ് പീസാക്കി ഒരു നെല്ലിക്ക ഒരു ഒരു നെല്ലിക്ക ആറ് പീസാക്കി.
ഉം. ആ തളച്ച് നിൽക്കണ ആ ഒരു ആ
എന്നിട്ടതിങ്ങനെ അച്ചാറൊക്കെ ഇങ്ങനെ ഇട്ട് നിൽക്കുക.
ആ വറ്റൽമുളകും എന്തൊക്കെ കൂടെ ഇങ്ങനെ തളച്ച് നിൽക്കണല്ലേ.
അതൊക്കെ ആദ്യം ഇട്ടതാ ഞങ്ങൾ.
അതെ,
ഇതൊരു ഇന്ന് പെസൽ അച്ചാർ, ഇന്നലെയൊക്കെ മാങ്ങയായിരുന്നു.
ഉം ആ തളച്ച് നിൽക്കണ ഗ്രേവിക്കാണ് ആ നെല്ലിക്ക ഇങ്ങനെ പെറുക്കി പെറുക്കി ഇടണം നമ്മള്.
മിഞ്ഞാന്ന് മിഞ്ഞാന്നത്തെ അച്ചാർ സ്വന്തം രാധേശിയിൽ വകയാണ്. അന്ന് പടമില്ല, അത് അങ്കനവാടി പോയി
അംഗനവാടിയിലും പോയില്ലേ, കേക്കണ്ട അവിടെ ഉണ്ട്.
പോയില്ലേ.
നമ്മളെ അച്ചാർ ഇതാ സ്പെഷ്യൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ ഐറ്റംസ് ഒക്കെ കുട്ടേട്ട കുട്ടേ കുട്ടേട്ടൻ്റെതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് പറഞ്ഞുതരില്ല എന്നാണ് പറഞ്ഞത്, സീക്രട്ട് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്, ഇനി ഇറക്കിക്കാണേ.
അങ്ങനെ അച്ചാറ് പോയി.
അങ്ങനെ അച്ചാറ് പോയി ഗൈസ്. ഇത്രയും നല്ല കേട്ടോ, ഒരു ലോഡ് പാത്രങ്ങളാണ് ഞങ്ങളൊരു ദിവസം കഴുകല്.
ഇതൊക്കെ എന്ത് അല്ലേ?
ഇതൊക്കെ എന്ത് തന്നെ. സാമ്പാർക്കുള്ള കഷ്ണങ്ങളാണേ. ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി സാമ്പാറാണ് അടുത്ത് റെഡിയാക്കാൻ പോണം കേട്ടോ. മതിയോ?
ഇത് സാമ്പാറിൻ്റെ കഷ്ണമാണ്.
ആ അത്
വെണ്ടയ്ക്ക, പിന്നെ മത്തൻ, ക്യാരറ്റ്,
അമ്മേ, തെറിക്കും തെറിക്കും.
മുരിങ്ങക്കായ, ആ നേന്ത്രക്കായ, അങ്ങനെ പല സാധനങ്ങളും കൂടിയാണ് സാമ്പാറിന്. ഇത്രയേ ഉള്ളൂ ഇതിന്. ഇത് ആയിരാക്കില്ല സാമ്പാർ.
ആ അതെ.
അതിൽ പച്ചമുളക് കുറച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ഒരു ബാഗ് കല്ലുപ്പല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ ഇടുന്ന എന്തിനാ അറിയാം, എന്തേ ഇതിലുണ്ടോ നോക്കാനാണ്.
ആ അത് പൊട്ടിച്ചൊരു ഒറ്റ ഇട്ടാ മതിയല്ലേ?
അല്ലെങ്കിൽ ഇപ്പം അത് കവർ കൊണ്ട് തട്ടിയാവും പൊട്ടിച്ച്. ആ ഇട്ടാ അപ്പോൾ അത് പറ്റൂല. നമ്മളെ ശ്രദ്ധിച്ചേ ഞങ്ങൾ ചെയ്യുള്ളൂ.
ഞങ്ങൾ നോ ഇത് അവിയലിക്കുള്ള കഷ്ണങ്ങളാണ്.
അവിയലിക്കുള്ള കഷ്ണാണ്.
അപ്പം അതൊക്കെ കഴുകിയെടുക്കട്ടെ. അവിയലിൻ്റെ കഷ്ണങ്ങൾ കഴുകി കഴുകി വാരി വാരി ഇങ്ങനെ ഇട്ടെടുക്കല്ലേ?
ചേനുണ്ട്, മുരിങ്ങുണ്ട്, പയറുണ്ട്, കയ്പുണ്ട്, നേന്ത്രക്കായ ഉണ്ട്, ഇളവുണ്ട്, അങ്ങനെ എല്ലാ സാധനം
ആ അവിയലിൻ്റെ.
ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ്.
കൊണ്ടാണ് അവിയൽ പറയുന്ന സാധനം. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കാട്ടി കൊടുക്കുക, കാട്ടി കൊടുക്കുക, വാണം മുട്ടിക്കല്ലേ.
അതെ. ആ വാണം വിട്ട് നിൽക്കല്ലേ, കാട്ടിക്കൊടുക്കുന്നേ.
ഇനി അതിക്ക് ചേരേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ ചേർക്കും.
ആ
ഇത് ഇവിടുത്തെ കാരണോലും ആസാനും ഒക്കെയാണ് ഇപ്പം.
ആണ്, എന്റെ ഭർത്താവ് ആണ്.
അവിയലിൻ്റെ കഷ്ണങ്ങൾ ഇതാ ഉരുളിയിൽ സെറ്റായി നിൽക്കണം. അതേ സമയത്ത് ഇപ്പുറത്ത് അടുപ്പിൽ രസത്തിനുള്ള സംഭവങ്ങൾ അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ പെട്ടെന്ന് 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 എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ സാമ്പാർ, അവിയൽ, രസം, ഓലൻ, പുളിഞ്ചി എല്ലാം ഇതാ ഓരോരോ അടുപ്പത്തായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ ഇപ്പോൾ കഴിയൂല, കാരണം അത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ മാതൃസമിതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ അതിലത്തെ അംഗങ്ങളാണ് കേട്ടോ. കുറച്ചാളെ ഇതുള്ളൂ, ഇനി എവിടേക്കോ ഉണ്ട്. അപ്പോൾ എല്ലാ പണികളൊക്കെ ഏകദേശം ഒന്ന് ഒരുക്കിയിട്ട് ഞങ്ങൾ വീശ വീശിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പോഴത്തെ വേനലിനെ അറിയാലോ, അത്രയും ചൂടാണ്. അപ്പം ഞങ്ങളെ പുതിയ വിശറി ഉണ്ടല്ലേ, ഇതാ ആരുണ്ടാക്കി തന്നേ? ഞങ്ങൾക്ക് വിശറി ഉണ്ടാക്കി തന്നെ. ആ നളിനിയേച്ചിയാണ് കേട്ടോ വിശറി ഉണ്ടാക്കി തന്നെ. നമ്മളെ ഭക്ഷണം ഏകദേശം അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഇടവേള കിട്ടിയപ്പോൾ ഞങ്ങൾ എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം അറിയോ? നമ്മളെ നാഗത്തപ്പാട്ട് നടക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് അവതരിപ്പിക്കുന്ന പുള്ളുവരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണ്ടേ. അപ്പോൾ ദാ അവരെ ഞങ്ങൾക്ക് അവരെ അവർക്ക് ഇവിടെ നിൽക്കാനായിട്ടൊരു വീടൊക്കെ സൗകര്യം ചെയ്ത് കൊടുത്താണ്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ ഉണ്ട്, ഓരോന്ന് കാണാം. നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത്.
പേരൊന്ന്? രഞ്ജിത്ത്.
നമസ്കാരം. എൻ്റെ പേര് രോഹിത്.
ആ ആ ഇവരെ അമ്മയാണ്.
അമ്മയാണ്.
അമ്മേൻ്റെ പേരെന്തായിരുന്നു?
അംബിക.
ആ, പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ.
അത് മേമയാണ്.
എൻ്റെ പേര് അമ്പിളി എന്നാണ്.
ആ ആ അപ്പൊ ഇവരാണ് ഞങ്ങളെ കൂടെ മൂന്നാല് ദിവസങ്ങളായിട്ടുള്ള ആൾക്കാർ കേട്ടോ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലും പറയണോ?
നമ്മളെ പുരാതനമായിട്ടുള്ള കാവുകൾ, തറവാടുകളിലൊക്കെ കാവുകളൊക്കെ ഉണ്ടാവില്ലേ, അതിനെ അതിൽ പാമ്പും കാവ് സംരക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ള കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് സർപ്പം തുള്ളൽ.
ആ ഉം.
സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി തറവാട്ടിലേക്ക് വേണ്ട അനുഗ്രഹങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അനുഷ്ഠാന കലയാണ് സർപ്പം തുള്ളൽ.
ഉം. ആ, അപ്പൊ നമുക്ക് ചെറിയ ഇത്തിരി ഒരു നാഗപ്പാട്ട് പാടിത്തരണ്ടേ.
അഷ്ടേനാഗങ്ങളെ കെട്ടി യാണിഞ്ഞുടൻ ദൃഷ്ടി കലർന്നേഴും പന്തലാതിൽ പാലിൻ പോടിയുമേ പഞ്ചാമൃതുക്കളും നാളികേരം മലർ തേൻകൂളവും ഇവ മോരോന്നേ ഞാൻ നിങ്ങളുടെ മുൻപിൽ ആവോളം വെച്ചു ഞാൻ പൂജിക്കുന്നേ.
ഇതിനെക്കുറിച്ചൊന്നും പിന്നെ എനിക്ക് ഒന്ന് ആനുകാലികമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട്. ഇപ്പോൾ പുള്ളുവരെയും അവർ ചെറിയൊരു രീതിയിലൊരു പാട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. പക്ഷെ ഇവിടെ ഞങ്ങളെ തറവാട്ടിൽ നല്ല രീതിയിൽ അവർ കളം വരഞ്ഞ് കുട്ടികളെ ഇരുത്തിയിട്ട് അങ്ങനെ തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാത്തതിൻ്റെ കാരണം ഇവിടുത്തെ ഒരു വിശ്വാസം അനുസരിച്ച് അതൊന്നും വീഡിയോയിൽ കാണിച്ചു തരാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിച്ചു തരാത്തത്. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഇന്നത്തെ സദ്യക്കുള്ള നമ്മളെ സ്പെഷ്യൽ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഠിന പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെ മിനിയാന്നൊക്കെ പാൽപ്പായസമായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ സദ്യത്തെ വിഭവങ്ങൾ ഏകദേശം എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വിളമ്പാനായിട്ട് അവിടെ പോയി നിൽക്കട്ടെ. ആൾക്കാർ വരുന്നതും കഴിക്കുന്നതൊക്കെ കാണാം. എനിക്ക് എന്തൊക്കെ വിഭവങ്ങളുള്ളതെന്നുള്ളതൊക്കെ കാണാം.
പാച്ചം പാച്ചം. ഇത് ഞങ്ങളെ മാതൃസമിതിയത്തെ അംഗ അങ്കാണ് രഞ്ജു. എവിടെയാണ് ഇത്ര നേരം? കുറച്ച് വേറെ പണി ഉണ്ടായിരുന്നില്ലേ? ആയിക്കോട്ടെ, എന്നാ കഴിക്ക്.
നല്ല ചൂട്, നല്ല ചൂടുള്ള ചോറ്.
നല്ല ചൂ പുറമെ നല്ല ചൂടും ചൂടുള്ള ചോറും ചൂടുള്ള സാമ്പാറും എത്രത്തോളമാണ് രസം ഉണ്ടാവുക, അത്രയ്ക്ക് രസമുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവർക്കും ഹാപ്പി ആയിട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളെ തറവാട്ടത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനി ഉച്ചയ്ക്ക് ശേഷമാണ് പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള കളം വരയിലൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇനി എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ വന്ന് കുളിച്ച് വൃത്തിയായിട്ട് നല്ല വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും ഇനി ഞങ്ങൾ തറവാട്ടിലേക്കൊക്കെ പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.